പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാഹൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 22-ാമത് വാക്യം: ദുഷ്പ്രവർത്തിക്കാർക്ക് ഒളിച്ചു കൊള്ളേണ്ടതിന് അവിടെ ഇരുട്ടുമില്ല അന്ധതമസ്സുമില്ല എന്നുള്ള വചനമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ അനീതിയും തിന്മയും അകൃത്യവും ചെയ്തതായ മനുഷ്യന് ദൈവത്തിൻ്റെ കൺകളിൽ നിന്ന് ഒളിച്ചിരിക്കുവാൻ, മറഞ്ഞിരിക്കുവാൻ ഈ ഭൂമിയിൽ ഒരിടവുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ആഴമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിനകത്ത് ദൈവത്തിൻ്റെ സൃഷ്ടിയും ആദിമ മനുഷ്യരുമായ ആദമും ഹവ്വയും ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചിട്ട് എവിടെയെങ്കിലും ഒരിടത്ത് ദൈവത്തിൻ്റെ കൺകളിൽ പെടാത്ത തലത്തിൽ മറഞ്ഞിരിക്കുവാൻ, ഒളിച്ചിരിക്കുവാൻ അവർ പരിശ്രമിക്കുകയും അവർ അത്തിയില കൊണ്ട് അരയാടയുണ്ടാക്കി അതുടുത്ത ശേഷം അവർ ഒളിച്ചു കളയുവാൻ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവരെ വെളിച്ചത്തു കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ അവരൊളിച്ചിരിക്കുന്ന ഇടം കൃത്യമായി കണ്ട് മനസ്സിലാക്കി അവരുടെ അരികത്ത് ചെന്ന് സംസാരിക്കുകയും ഏദനിൽ നിന്ന് അവരെ പുറത്താക്കുകയും ചെയ്യുന്ന ദൈവത്തെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നത് ഒരു മനുഷ്യനും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിപ്പാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഭൂമിയുടെ അറ്റത്തു പോയി പാർത്താലും അവിടെയും അത്യുന്നതൻ്റെ കണ്ണുകൾ നിങ്ങളെ കാണുന്നു എന്ന് ദൈവവചനം ഓർപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 48-ാം വാക്യത്തിൽ ഒളിച്ചിരിക്കുന്ന, തനിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു നഥനയേലിനെ കൃത്യമായി യേശു കർത്താവ് കണ്ടിരുന്നു എന്ന് നഥനയേലിനോട് തന്നെ വ്യക്തമായി വെളിപ്പെടുത്തി കൊടുക്കുന്ന വാക്കുകൾ കാണുവാൻ കഴിയുന്നുണ്ട്. തൻ്റെ ജീവിതത്തിനകത്ത് ആരോരും കാണാതെ ഒറ്റയ്ക്കിരിക്കുവാൻ ആശ്വസിക്കുവാൻ ഇഷ്ടപ്പെട്ട് അത്തിയുടെയും മുന്തിരിവള്ളിയുടെയും കീഴിൽ പോയിരിപ്പാൻ ആഗ്രഹിച്ച ഇടത്തെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു കൃത്യമായി വെളിപ്പെടുത്തിയിട്ട്, അവിടെ നീ ഇരിക്കുമ്പോഴും നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നിന്നെ ഞാൻ അറിഞ്ഞിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളിൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുവാൻ, ഒളിച്ചിരിക്കുവാൻ മനുഷ്യന് സാധ്യമല്ല എന്ന് കൃത്യവും വ്യക്തവുമായ തലത്തിൽ ബോധ്യപ്പെടുത്തുന്ന വാക്കുകളാണ് ഇവിടെയെല്ലാം നമുക്ക് കാണുവാനും ഗ്രഹിക്കുവാനും സാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിനകത്ത് ദൈവത്തെ കാണാതെ കണ്ട് അല്ല, ദൈവം കാണാതെ കണ്ട് നമുക്കൊളിച്ചിരിപ്പാൻ കഴിയില്ലെന്നും ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നു എങ്കിൽ, തിന്മ പ്രവർത്തികൾ ചെയ്യുന്നു എങ്കിൽ ദൈവം നമ്മെ പിടിച്ച് നമ്മെ ന്യായമായി വിസ്തരിക്കുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയ്ക്കകത്ത് ദൈവത്തോട് കൂടെ വസിക്കുന്നതും തിന്മകൾ വിട്ട് നന്മകൾ ചെയ്യുന്നതുമായ ഒരു ജീവിതത്തിൻ്റെ അനുഭവവും സാഹചര്യവുമായി നമ്മുടെ ജീവിതം മുൻപോട്ട് കഴിക്കേണ്ടതിന് നാം നമ്മെ തന്നെ സമർപ്പിക്കേണ്ടതുണ്ട് എന്ന് നമ്മെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന വാക്കുകളാണ് ഈ വചനങ്ങൾക്കകത്തുള്ളത്. ആകയാൽ തിന്മ വിട്ട് നന്മ ചെയ്യുവാനും ദൈവത്തിൻ്റെ കണ്ണുകളിൽ പെടാതെ ഒളിച്ചിരിക്കാൻ പരിശ്രമിക്കാതെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിലേക്ക് കടന്നു ചെന്ന് ഉള്ളതുള്ളതുപോലെ പറഞ്ഞ് നമ്മെ തന്നെ സമർപ്പിപ്പാനും കഴിയട്ടെ. അത് നമുക്ക് അനുഗ്രഹമാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ദൈവത്തിൻ്റെ വചനത്തിൽ ഞങ്ങൾ കണ്ടതുപോലെ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മറഞ്ഞിരിപ്പാൻ കഴിയില്ലെന്നറിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവവചനത്തിൻ്റെ ആഴങ്ങളാൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാക്കണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.